പട്ടിണി മൂലം തകർന്ന ഗാസയിൽ പാരച്യൂട്ട് വഴി എത്തിച്ച ഭക്ഷണപ്പൊതി വീണ് 15-കാരൻ മരിച്ചു. മുഹന്നാദ് സക്രിയ ഈദ് എന്ന പലസ്തീൻ ബാലനാണ് മരിച്ചത്. കുട്ടിയുടെ സഹോദരൻ മുഹന്നാദിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ വിമാനത്തിന് പിന്നാലെ ഓടിയപ്പോഴാണ് ഭക്ഷണപ്പെട്ടി വളരെ ഉയരത്തിൽ നിന്ന് ദേഹത്തേക്ക് പതിച്ചത്. ഇതോടെ ജീവൻ നഷ്ടമായി. 2023 ഒക്ടോബർ മുതൽ എയർഡ്രോപ്പുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങളിൽ 23 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 124 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ സർക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനുചിതമായ പാരച്യൂട്ട് വിന്യാസം, മുങ്ങി മരണങ്ങൾ, ഡ്രോപ്പ് സൈറ്റുകളിൽ അപകടങ്ങൾ എന്നിവ മൂലമുള്ള മരണങ്ങളും പരിക്കുകളും ചൂണ്ടിക്കാട്ടി എയർഡ്രോപ്പുകൾ അപകടകരവും അപര്യാപ്തവുമാണെന്ന് ഐക്യരാഷ്ട്രസഭ നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. കടുത്ത മാനുഷിക പ്രതിസന്ധിയാണ് ഗാസയിലെ ജനങ്ങൾ നേരിടുന്നത്. വ്യാപകമായ പട്ടിണിയും കുഞ്ഞുങ്ങൾക്കുള്ള പാൽ, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതമായ ലഭ്യതയും കാരണം ജനം നെട്ടോട്ടമോടുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 11 പട്ടിണി മരണങ്ങളുണ്ടായതായി ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള ട്രക്കുകളുടെ കരയിലൂടെയുള്ള പ്രവേശനം നിഷേധിച്ച ഇസ്രയേലിന്റെ കർശനമായ നടപടികളാണ് സ്ഥിതി കൂടുതൽ വഷളാക്കിയത്. അതിനിടെ ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ നീക്കത്തിനെതിരെ നിലപാട് കടുപ്പിച്ച് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. അസാധാരണ സംയുക്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രയേലിന്റെ നടപടി പൂർണ്ണമായും തള്ളുകയും സൈനിക നീക്കത്തിൽ കടുത്ത പ്രതിഷേധവും രേഖപ്പെടുത്തി. Bahrain, Egypt, Indonesia, Jordan, Nigeria, Palestine, Qatar, Saudi, Turkey, Bangladesh, Republic of Chad, Djibouti, Gambia, Kuwait, Libya, Malaysia, Mauritius, Oman, Pakistan, Somalia, Sudan, UAE, Yemen എന്നീ രാജ്യങ്ങളും the league of Arab സ്റ്റേറ്റ്സും organisation of Islamic കോപ്പറേഷനും സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവച്ചു. ഈ കടന്നുകയറ്റം അപകടകരവും അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്നും പ്രസ്താവന കുറ്റപ്പെടുത്തുന്നു. രാജ്യാന്തര നിയമത്തിന്റെ ലംഘനവും ബലം പ്രയോഗിച്ചുള്ള കുടിയൊഴിപ്പിക്കലുമാണ് നടക്കുന്നത്. രാജ്യാന്തര മര്യാദകളുടെ ലംഘനമാണിത്. ഇത് മാനവികതയ്ക്ക് നേരെയുള്ള കുറ്റകൃത്യമാണ്. മനുഷ്യനെ കൊല്ലുകയും പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഇസ്രയേലിന്റെ ക്രൂരകൃത്യങ്ങളുടെ തുടർച്ചയാണ് ബലം പ്രയോഗിച്ചുള്ള കുടിയൊഴിപ്പിക്കലും പിടിച്ചടക്കലുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. സമാധാനപരമായ ഒത്തുതീർക്കാൻ പ്രാദേശികമായും രാജ്യാന്തര തലത്തിലും നടക്കുന്ന എല്ലാ നീക്കങ്ങളെയും ഇതിലൂടെ ഇസ്രയേൽ തകിടം മറിക്കുകയാണെന്നും പ്രസ്താവന കുറ്റപ്പെടുത്തുന്നു. ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണ്. ഇസ്രയേൽ നടത്തുന്ന കടുത്ത നിയമലംഘനത്തിനെതിരെ നടപടിയെടുക്കാൻ UN സുരക്ഷാ കൌൺസിലിലെ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങളോട് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. രാജ്യങ്ങൾ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഗാസ മുനമ്പ് പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ നീക്കം അടിയന്തരമായി നിർത്തിവെക്കണം. ഗാസ മുനമ്പ്, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവിടങ്ങളിൽ ജനങ്ങൾക്കും സ്വത്തുവകകൾക്കും നേരെ നടക്കുന്ന എല്ലാ അതിക്രമവും നിർത്തണം. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ എത്തിക്കുന്നതിന് ഗാസയിലേക്ക് രാജ്യാന്തര സന്നദ്ധ സംഘത്തിന് പ്രവേശനം അനുവദിക്കണം. ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ രാജ്യാന്തര ഏജൻസി അനുവദിക്കണം. വെടിനിർത്തലിനും തടവുകാരെ പരസ്പരം കൈമാറുന്നതിനും അമേരിക്ക, Egypt, Qatar എന്നിവർ നടത്തുന്ന ശ്രമങ്ങളെ പിന്തുണയ്ക്കണം. ഗാസയുടെ പുനർനിർമ്മാണത്തിന് അറബ് ഇസ്ലാമിക് പുനർനിർമ്മാണ പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കണം. കൈറോയിൽ പുനർനിർണയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമ്മേളനത്തിൽ എല്ലാ അറബ് ഇസ്ലാമിക് രാജ്യപ്രതിനിധികളും പങ്കെടുക്കണം. ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പലസ്തീൻ ജനതയെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കം തള്ളിക്കളയുന്നു. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ വിശുദ്ധമായ ജെറുസലേമിന്റെ തലസ്ഥിതി തുടരാൻ അനുവദിക്കണം. ദ്വിരാഷ്ട്ര സ്ഥാപനത്തിലൂടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി പലസ്തീൻ രാജ്യം നിലവിൽ വരണം. News desk, Keralakaumudi.